പാടില്ല.
അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത് ഷാനവാസ് അനീഷ് കോംബോ ആണ്.
ആ,
ആ കോംബോ കാണുമ്പോൾ how you feel, എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
എനിക്കങ്ങനെ സൗഹൃദമൊന്നും ഫീൽ ചെയ്യുന്നില്ല എനിക്ക്. ഏയ്, അങ്ങനെ ഒരിക്കലും എനിക്കൊരു സൗഹൃദം ഫീൽ ചെയ്തിട്ടേ ഇല്ല എനിക്ക് അവരുടെ. അതൊരു രണ്ടുപേരുടെയും, ഷാനവാസിൻ്റെ എന്നല്ല, അത് അനീഷ് എന്ന് പറയുന്ന ആളുടെയും ഷാനവാസിൻ്റെയും രണ്ടുപേരുടെയും ഗെയിം പ്ലാനായിട്ട് തോന്നിയിട്ടുള്ളൂ. അല്ലാണ്ട് കാരണം ജിഷിനൊരു കറക്റ്റ് ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളായിരുന്ന ഒരാളാണ്. അപ്പം 2-3 വർഷം മുമ്പും എനിക്ക് തോന്നുന്നു അവൻ ബിഗ് ബോസിന് വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം അന്നൊക്കെ ഔട്ട് മീൻസ് അവിടെ എടുക്കാത്തപ്പോൾ അവന് ഭയങ്കര ഷാനുവിൻ്റെ ഏറ്റവും ഞാൻ കുങ്കുമപ്പൂവാണ് അവൻ്റെ ആദ്യത്തെ സീരിയൽ.
ആളാണോ?
ആദ്യം മുതൽ അവനെ കാണുമ്പോൾ ഞാൻ അവനിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ നെഗറ്റീവ് അവൻ്റെ ദേഷ്യമാണ്. ബാക്കി എല്ലാ കാര്യത്തിലും അടിപൊളിയാണ് അവൻ. പക്ഷെ അവൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ അവർക്ക് അറിയില്ല. ആ ദേഷ്യം
ഷാനവാസിന് കുറെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അറ്റാക്ക് ഒക്കെ വന്നെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഏത് കാലഘട്ടത്തിൽ?
തൊട്ട് മുമ്പ് ഒരു 1-1.5 വർഷം മുമ്പ് ഇതേപോലെ തന്നെ ഏതോ ഒരു വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ റൈറ്ററുണ്ട് രാജേഷ് പുത്തമ്പറയിൽ, ആ പുള്ളി പറഞ്ഞിട്ടുള്ള ഒരു അറിവേ എനിക്കുള്ളൂ. അപ്പം ഇവരെന്തോ ഒരുമിച്ചാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ രാത്രി വന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യ, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ വെച്ചാൽ ലൊക്കേഷനിൽ ബിന്നി ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കാതിരിക്കും, തുപ്പൽ വീഴുന്നു എന്ന് പറയും. ഞാൻ ദേഷ്യപ്പെട്ട് ഞാനും ബിന്നിയും കൂടെ നേരിട്ട് സംസാരിച്ച് അടി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ബിന്നി എന്നെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളെ മുഖത്തും തുപ്പൽ വീഴുന്നു. ഇത് ബിന്നി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അതുകൊണ്ട് എനിക്കത് കേട്ടിട്ട് അതൊരു കുത്തിത്തിരിപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം
സാഞ്ചേട്ടനാണ് കൂടെയുള്ളത്. സാഞ്ചേട്ടാ, ഇപ്പോ കൂടെ അഭിനയിച്ച ബിന്നിയാണ് ബിഗ് ബോസിലുള്ളത്. ബിഗ് ബോസ് കാണുന്നുണ്ടോ? ബിന്നിയുടെ പെർഫോമൻസിനെ കുറിച്ച് എന്താണ്?
ബിഗ് ബോസ് കാണുന്നതിനേക്കാളും കൂടുതൽ കേൾക്കുന്നുണ്ടെന്ന് പറയാം. കാരണം എന്തെങ്കിലും ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കേട്ട് പോകുമെന്ന് പറയാം. അതുകൊണ്ട് ഒരു എന്നാലും ഇതുവരെയുള്ള എല്ലാ എപ്പിസോഡും കണ്ടിട്ടുണ്ട്, അതിൽ കൂടുതൽ കേട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ബിന്നിയുടെ പെർഫോമൻസ് കാണുമ്പോ?
പിന്നീട് പെർഫോമൻസ് കുഴപ്പമില്ല, ഒരു സ്ലോ പേസിലുള്ള പോക്കാണ്. എന്താണ് ഒരു ഞാൻ പറയാം, ഒരു എല്ലാവരും കുത്തിത്തിരിപ്പെന്നൊക്കെ പറയുന്നുണ്ട് അതിനകത്ത്. പക്ഷേ ഒരു ഞാൻ പറയണ അവൾക്ക് അവളുടേതായ ഒരു സ്റ്റാൻഡുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ നല്ല ക്ലാരിറ്റിയിൽ പറയും. സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആണ്. അല്ലാതെ സ്ട്രോങ് അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ നിൽക്കത്തില്ലല്ലോ, എന്നേ പുറത്ത് പോയേനെ. സ്ട്രോങ് ആണ് ആള്.
ആളിപ്പോ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ അതെ, നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴാണല്ലോ നമ്മുടെ ഈ ബിഗ് ബോസിലെത്തിയിട്ട് നമ്മുടെ ബോധം പോണത്. ആദ്യത്തെ ഒരു 19 ദിവസം ചിലപ്പോൾ ഒരു ബോധത്തിൽ ഈ ക്യാമറയൊക്കെ ഉണ്ട്, മൈക്കൊക്കെ ഉണ്ടെന്നുള്ളൊരു ധാരണയിലൊക്കെ നിൽക്കും. അപ്പം അതൊക്കെ കഴിയുമ്പോൾ നമ്മളെ പിടിവിട്ടു പോകും. പിന്നെ അവിടുത്തെ സിറ്റുവേഷൻസ് അറിയാമല്ലോ. കാരണം എപ്പോഴും നമുക്ക് എന്താണ് കുറച്ച് ഫുഡ്, ഡ്രസ്സില്ല, അങ്ങനെയുള്ള നമ്മളിവിടെ ശീലിച്ച കാര്യങ്ങളൊന്നും ഇല്ലാതെ അവിടെ ആകുമ്പോൾ ആള് കുറച്ച് എല്ലാവരും അങ്ങനെയാണ്. ഇപ്പം എനിക്കാണ് എല്ലാവരും കുറേ ആൾക്കാർ കുറച്ച് സൈലന്റ് ആയിപ്പോയി, കുറേ ആൾക്കാർ വയലന്റും ആയിപ്പോയി.
അതുപോലെ നൂബിനോട് സംസാരിച്ചപ്പോ നൂബിൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. സാജൻ ചേട്ടൻ ഏതോ ഒരു പോസ്റ്റിന് ബിന്നി അനുകൂലിച്ചൊരു കമന്റ് ഇട്ടപ്പോ സാജൻ ചേട്ടന് നല്ലതായിട്ട് തെറിവിളി വന്നു എന്നുള്ളത്.
അത് ഇപ്പൊ ഒരു ഷാനവാസിന്റെ ഇഷ്യൂ ഉണ്ടായല്ലോ. അപ്പൊ അതിനകത്ത് നൂബിനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് പെൺകോന്തൻ എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചേണ്ട. അപ്പൊ ഞാൻ അതിനകത്ത് ഞാൻ ഷാനവാസിനൊന്നും പറഞ്ഞിട്ടില്ല. മീൻസ് ഷാനവാസ് എൻ്റെ നല്ല സുഹൃത്താണ്. ഷാനവാസ് ആയാലും ജിഷിനാണെങ്കിലും എനിക്ക് അനുമോളായിട്ട് മാത്രമേ ഉള്ളൊരു ഹായ് പറയുന്ന ഒരു സൗഹൃദം. ബാക്കിയുള്ളവരുമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത്രയും നേരം നിന്ന് ആ ഒരു വാക്ക് ഈ പറയുന്ന പോലെ വീട്ടിലിരിക്കുന്നവർ അങ്ങനെ ഉപയോഗിക്കുന്നത് ശരിയല്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ എൻ്റെ പോസ്റ്റ് മീൻസ് എൻ്റെ കമൻറ്റിനകത്ത് ഞാൻ പറഞ്ഞിരുന്നത്, നാളെയും നമ്മൾ ഇൻഡസ്ട്രിയിൽ കാണാനുള്ള ആൾക്കാരല്ലേ, ഈ ഗെയിം എന്ന് സംസാരിക്കുന്ന സൗഹൃദമുള്ള ആൾക്കാരാണ്. അപ്പം അതിനകത്ത് പെൺകോന്തൻ എന്നൊരു വാക്ക് ഉപയോഗിച്ചത്, അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനും പെൺകോന്തനാണ്, ഞാനും എൻ്റെ ഫാമിലിയിലെ എല്ലാ ജോലിയും ചെയ്യുന്ന ആളാണ്. അന്നത്തെ ദിവസം ഞാൻ പ്രത്യേകിച്ച് ഞാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ ചിക്കൻ മേടിച്ചുകൊണ്ടുവന്ന് ചിക്കൻ മൊത്തം എന്നെ കൊണ്ട് അവിടെ കഴിച്ച് അവിടെ മൊത്തം എന്നെ കൊണ്ട് തുളപ്പിച്ച് നിൽക്കുന്ന അവസരത്തിലാണ് ഇത് ഞാൻ കാണുന്നത്. അപ്പോൾ പെൺകോന്തൻ എന്ന് പറയുന്ന ആ ഒരു ടെക്സ്റ്റിനെ കുറിച്ച് ഞാൻ ഷാനുവിനൊന്നും പറഞ്ഞില്ല. ആ ഒരു ടെക്സ്റ്റ്, ആ ഒരു വാക്ക് ഈ പറയുന്ന പോലെ വീട്ടിലിരിക്കുന്നവർ അങ്ങനെ ഉപയോഗിക്കുന്നത് ശരിയല്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ എൻ്റെ പോസ്റ്റ് മീൻസ് എൻ്റെ കമൻറ്റിനകത്ത് ഞാൻ പറഞ്ഞിരുന്നത്, നാളെയും നമ്മൾ ഇൻഡസ്ട്രിയിൽ കാണാനുള്ള ആൾക്കാരല്ലേ, ഈ ഗെയിം എന്ന് പറഞ്ഞാൽ ഇന്നും നാളെയും കഴിയും. പിന്നെ എനിക്ക് തോന്നുന്നു അപ്പം അവൻ്റെ അടുത്ത് എന്തോ പറഞ്ഞപ്പോൾ പ്രകോപിപ്പിച്ചപ്പോൾ അവനും പറഞ്ഞു പോയതായിരിക്കാം. എന്നാലും നമ്മൾ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ അതിനകത്ത് ആ ഷോയായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളിനെ അങ്ങനെ നമ്മൾ അപമാനിക്കാൻ പാടില്ല. അപ്പം നമ്മൾ അത്തരം വാക്കുകൾ നമ്മൾ വീട്ടിലിരിക്കുന്നവരെ ഇങ്ങനത്തെ ഒരു ഗെയിം ഷോയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ അതിനകത്ത് പറഞ്ഞു. അല്ലാതെ ഷാനുവിനെ ആയിട്ട് ഞാൻ ഷാനവാസ് എന്നൊരു വാക്കേ ഉപയോഗിച്ചിട്ടില്ല. അവൻ ഇപ്പോഴും എപ്പോഴും എൻ്റെ നല്ല സുഹൃത്ത് തന്നെയാണ്.
ഇപ്പൊ രണ്ടുപേരും നിൽക്കുന്നുണ്ട്.
അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ കമന്റ് ഞാനത് എഴുതി ഞാൻ പോയി, ഞാൻ കമൻ്റ് ഒന്നും വായിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കമന്റ് എഴുതുന്ന മീൻസ് തെറിയുന്നാണ് പറഞ്ഞത്,
കുറച്ച് നെഗറ്റീവ് കമന്റ്സ് വന്നു എന്നുള്ളത്.
ആ നെഗറ്റീവ് കമന്റ്സ് ഓക്കെ, ഞാൻ പറഞ്ഞില്ല, അതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. നമ്മളൊരു കാര്യം പറയുക പോവുക. ഈ കമന്റ്സ് എഴുതുന്ന ആൾക്കാർ ഒരു പണിയില്ലാത്ത കുറേ ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഈ അന്തം ഫാൻസ് ആയിരിക്കും. ഞാനിപ്പോൾ PR കൊടുത്തെന്നുള്ള വാക്കൊന്നും ഞാൻ ഉപയോഗിക്കുന്നത് എനിക്ക് ഷാനവാസൊക്കെ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പറയുന്ന പോലെ അപ്പോൾ ഇവർ ഞാൻ ഈ കുറേ കാര്യങ്ങളിൽ പറയുന്നുണ്ട്, ഇതൊരു ഗെയിം ഷോയാണ്, ഗെയിം ഷോയെ അങ്ങനെ കാണണമെന്ന്. ഈ കമന്റ്സ് എഴുതുന്നവരും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ഗെയിം ഷോയാണ്, ഗെയിം ഷോയെ അങ്ങനെ കാണണം. അപ്പം നമുക്ക് നമ്മുടെ അഭിപ്രായം എടുത്തും പറഞ്ഞുകൂടെന്നുണ്ടോ? നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാമല്ലോ.
ഇപ്പൊ ബിന്നിയുണ്ട്, ഷാനവാസുണ്ട്. ഷാനവാസ് നല്ലൊരു ഫ്രണ്ടാണ്.
അതെ.
ഇപ്പൊ രണ്ടുപേരിൽ ആരെ കൂടുതൽ?
അല്ല, ഞാൻ തീർച്ചയായിട്ടും പറയാം, ഞാൻ തീർച്ചയായിട്ടും തുറന്ന് പറയാം. നമുക്കിപ്പോൾ ഒരു എനിക്ക് സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ബിന്നിയെ തന്നെ സപ്പോർട്ട് ചെയ്യും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രിക്ക് ഒരു സ്വഭാവമുണ്ട്. അത് നമ്മൾ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ സൗഹൃദമുള്ളൂ.
അത് കഴിഞ്ഞാൽ ആ സൗഹൃദം ഇല്ല. അപ്പോൾ എൻ്റെ തൊട്ട് മുമ്പ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും ഞാൻ ഹീറോ ഹീറോയിനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അതേ ഞങ്ങൾ ഏകദേശം 3 വർഷം ഏകദേശം എനിക്ക് തോന്നുന്നു അതിനകത്ത് ഷൂട്ടിംഗ് ഡേയ്സ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 100-500 ദിവസം ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ വെളുക്കുന്നവരെ ഞങ്ങളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ആ സമയത്ത് നമുക്ക് ഏറ്റവും നല്ല സുഹൃത്താരെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം പറയും ബിന്നി എന്ന് പറയും. കുങ്കുമപ്പൂ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണെങ്കിൽ ഞാൻ പറയും ഷാനവാസ് എന്ന് പറയും. ഈ തൊട്ട് മുമ്പ് ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ചെയ്ത മഴവിൽ മനോരമയുടെ വർക്കാണ് ജീവിതം നൗക. അന്ന് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഞാൻ പറയും ജിഷിനാണ് എൻ്റെ അടുത്ത സുഹൃത്ത്. അങ്ങനെ ഉള്ളു സൗഹൃദം. ഇത് ആരൊക്കെ പറയുന്നു അവരൊക്കെ പറയുന്ന സൗഹൃദം അങ്ങനെയല്ല. ഒരു ഉടനീളം ഉണ്ടെന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ്. ഒരു വർക്ക് ചെയ്യുന്ന സമയത്തുള്ള സൗഹൃദം. ഞാനിപ്പോൾ എൻ്റെ വർക്ക് കഴിഞ്ഞ് പുതിയ വർക്ക് കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ വർക്കിന് ഞാൻ വേറെ കമ്മിറ്റ് ചെയ്തെങ്കിൽ എൻ്റെ അടുത്ത സൗഹൃദങ്ങളായേനെ. അതിൽ നിന്നാണെങ്കിൽ ഒരാൾ ബിഗ് ബോസിൽ പോയെങ്കിൽ ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ നമുക്ക് അങ്ങനത്തെ പിന്നെ ബിന്നിയും നൂബിനും രണ്ടുപേരും ആർട്ടിസ്റ്റാണ്, രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പം നമ്മളൊരു ഗ്യാങ് ഓഫ് സുഹൃത്തുക്കളുണ്ട്. അതിനകത്ത് ദേവ, വിശ്വ എന്നൊക്കെ പറയുന്ന ഞങ്ങൾ കുറച്ച് ഞങ്ങൾ യൂട്യൂബ്സിൻ്റെയൊക്കെ കുറച്ച് ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നൂബിനുമായിട്ടൊക്കെ നിരന്തരം നമ്മൾ കാണുകയും സംസാരിക്കുകയും മിക്കവാറും ഫോണിൽ കൂടെ സംസാരിക്കുകയും. ഈ ബിഗ് ബോസിൻ്റെ കാര്യമല്ല, നമ്മൾ യൂട്യൂബിൻ്റെ കുറച്ച് ഷോർട്ട് വീഡിയോസ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്, ഷോർട്ട് ഫിലിംസ് പോലത്തെ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ്. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണം നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ നിരന്തരം ചർച്ചകളുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ഓഫ് കോഴ്സ് നൂബിൻ തന്നെയാണ്.
ഇപ്പൊ ഈ ബിന്നി സംസാരിക്കുന്ന രീതിയുണ്ടല്ലോ അവിടെ, ഈ 3 വർഷത്തായിട്ടുള്ള സൗഹൃദം ഉണ്ടെന്ന് പറഞ്ഞു. ശരിക്കും അങ്ങനെ തന്നെയാണ് ശരിക്കും ബിന്നി?
100% അങ്ങനെയാണ്. ഞാനും ബിന്നിയായിട്ട് ഇതിനേക്കാളും വലിയ വഴക്കുണ്ടായിട്ടുണ്ട്. ബിന്നി ഇതേപോലെ തന്നെ ഞാനുമായിട്ട് ലൊക്കേഷനിൽ അല്ലാതെ ഇതല്ല മാറിയിരുന്നൊന്നുമല്ല, ലൊക്കേഷനിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഇഷ്യൂസ് ഉണ്ടായിട്ട് അവസാനം ഡയറക്ടറെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഇറങ്ങി പുറത്തു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ സീരിയസ് ഇഷ്യൂ. അവിടെ ഓരോന്ന് പറഞ്ഞ് ഞാനൊന്ന് പറയും, പിന്നെ വേറെ ഒന്ന് പറയും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞു ചൊറിഞ്ഞ് അതൊരു പ്രശ്നമായി. നമ്മുടെ ലൊക്കേഷനിൽ മൊത്തം സംസാരമാവുന്ന രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അതേ തനിപ്പകർപ്പ് തന്നെയാണ് ബിന്നിയുടെ അവിടെ കാണുന്നത്. പക്ഷെ ബിന്നി ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒരു 3 വർഷം ഞങ്ങൾ അഭിനയിച്ചിട്ട് ഞങ്ങളൊരു 4-ഓ 5-ഓ പ്രാവശ്യമാണ് ഞങ്ങൾ വഴക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് വന്ന് നോക്കിയാൽ 100 ദിവസത്തിനകത്ത് ബിന്നി അവിടെ നിന്നിട്ട് ബിന്നി എത്ര ദിവസം വഴക്കുണ്ടാക്കിയിട്ടുണ്ട്? 5-ഓ 6-ഓ ദിവസമല്ലേ വഴക്കുണ്ടാക്കിയിട്ടുള്ളൂ. അത് എനിക്ക് തോന്നുന്നു ബിന്നിയുടെ കറക്റ്റ് സ്വഭാവം എന്താണ് അത് ആണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ പറയാനുള്ള കാര്യങ്ങൾ ബിന്നി ഇങ്ങനെ പറയും, ക്ലാരിറ്റിയിൽ പറയും. അവൾ നല്ല ക്ലാരിറ്റിയിൽ, അവൾക്ക് നല്ല വിവരമുള്ള പെണ്ണാണ്. അതുകൊണ്ട് നല്ല ക്ലാരിറ്റിയിൽ അവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും.
ഷാനവാസ് അതുപോലെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണോ?
ഷാനുവിൻ്റെ ഏറ്റവും ഞാൻ കുങ്കുമപ്പൂവാണ് അവൻ്റെ ആദ്യത്തെ സീരിയൽ. ആദ്യം മുതൽ അവനെ കാണുമ്പോൾ ഞാൻ അവനിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ നെഗറ്റീവ് അവൻ്റെ ദേഷ്യമാണ്. ബാക്കി എല്ലാ കാര്യത്തിലും അടിപൊളിയാണ് അവൻ. പക്ഷെ അവൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ അവൾക്ക് അറിയില്ല. ആ ദേഷ്യം വരുന്ന സമയത്ത് അവൻ എന്ത് പറയുന്നു എന്ന് അവനറിയില്ല. അന്ന് ഞങ്ങളുടെ അഭിനയിച്ച നമ്മുടെ കോ ആർട്ടിസ്റ്റുകളടുത്ത് ചോദിച്ചാൽ തന്നെ അറിയാം, കൂടെ വർക്ക് ചെയ്തവരടുത്ത് അറിയാം. അന്ന് ഫസ്റ്റ് സീരിയലാണെങ്കിൽ പോലും അവൻ ഭയങ്കര ദേഷ്യമാണ് അവന്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഷാനു ശരിക്കും പറഞ്ഞാൽ ഒരു ലാസ്റ്റ് ഒരു 5-ലോ അല്ലെങ്കിൽ വിന്നറോ ആവാൻ സാധ്യതയുള്ള ഒരാളാണ്. ഇപ്പോൾ ഷാനു ആണെങ്കിലും ബിന്നി ആണെങ്കിലും അവിടെ നിൽക്കുന്ന എണ്ണപ്പെട്ട കുറേ ആൾക്കാർ, എനിക്ക് ഈ ഇവർ രണ്ടുപേരും കാര്യം ഇപ്പം ഓഫ് കോഴ്സ് ഈ അനുമോള്. അപ്പോൾ ആ സമയത്ത് ഇവൻ ഈ ആവശ്യമില്ലാത്ത സംസാരം സംസാരിച്ച് ഇതേപോലെ തന്നെ പറഞ്ഞ് ഔട്ടാവാതിരിക്കുന്നതല്ലേ നല്ലത്. ഇപ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് തെറി വിളിക്കുന്നതിനേക്കാൾ ഇപ്പോൾ ലാലേട്ടൻ അവനെ കറക്റ്റ് സമയത്താണ് അവനെ ഉപദേശിച്ചത്. ഇനിയിപ്പോൾ അവൻ്റെ മനസ്സിൽ കാണും. ഇപ്പോൾ വീട്ടിലിരിക്കുന്നവരെ വിളിച്ചു, അപ്പം ലാലേട്ടൻ പറഞ്ഞത് അപ്പൂപ്പനും അമ്മുമ്മ ഇനി അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കുന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞത്.
സ്റ്റെപ്പിലോട്ട്.
അപ്പോൾ അവനെ ഇപ്പൊ കറക്റ്റ് ശാസിച്ചിരിക്കുക. ഇനി ഈ ശാസന കറക്റ്റ് ഒരു 4 വീക്ക് അവന് നിൽക്കും, അവനെ ഈ പറയുന്ന പോലെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇപ്പം ഈ ഇഷ്യൂ ഉണ്ടായത് അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല കാര്യമെന്ന് ഞാൻ പറയുള്ളൂ.
ഈ ഷാനവാസിന് കുറെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അറ്റാക്ക് ഒക്കെ വന്നെന്ന് അത് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഏത് കാലഘട്ടത്തിൽ?
തൊട്ട് മുമ്പ് ഒരു 1-ഓ 1.5 വർഷം മുമ്പ് ഇതേപോലെ തന്നെ ഏതോ ഒരു വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ റൈറ്ററുണ്ട് രാജേഷ് പുത്തമ്പറയിൽ, ആ പുള്ളി പറഞ്ഞിട്ടുള്ള ഒരു അറിവേ എനിക്കുള്ളൂ. അപ്പം ഇവരെന്തോ ഒരുമിച്ചാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ രാത്രി വന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യ, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് അറ്റാക്ക് ആണെന്ന് അറിഞ്ഞതും അതിന് ശേഷമാണ് ഈ ട്രീറ്റ്മെൻറ്റുകൾ തുടങ്ങിയെന്നാണ് എൻ്റെ അറിവ്. എനിക്കൊരു 1.5-2 വർഷം, എനിക്ക് എൻ്റെ 2 വർഷത്തിനകത്താവുമെന്ന് എൻ്റെ വിശ്വാസം.
എന്നുവെച്ചാൽ പുള്ളി പറഞ്ഞ കരിയറിന്റെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ട് ഇനി മുന്നോട്ട് പോകാനായിട്ടൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ വന്നതെന്നും കുട്ടിയുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെയാണ് പറഞ്ഞത്.
എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. ഞാൻ കാര്യം പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കരിയറിൻ്റെ ഏറ്റവും നല്ല പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ പോയവരുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എന്താണ് ഇപ്പോൾ ഒരുപാട് ഈ പറയുന്ന പോലെ നമുക്ക് ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്താണ് പലരും ബിഗ് ബോസിൽ പോയിട്ടുള്ളത്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ആൾക്കാരെല്ലാം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ എന്താണ് ഇച്ചിരി ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ. അപ്പം ഓഫ് കോഴ്സ് അവൻ എനിക്കാണ് ഇടയ്ക്ക് എന്തൊക്കെ ബിസിനസ് തുടങ്ങി, അതിലെന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, തുടങ്ങിയെന്നറിഞ്ഞു, പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ആ സമയത്ത് കോവിഡൊക്കെ വന്നു. അപ്പോൾ ഇനി അതിനകത്തുള്ള എന്തെങ്കിലും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല.
ഇപ്പൊ മറ്റൊരു സുഹൃത്താണല്ലോ ജിഷിൻ.
ആ
ജിഷിൻ ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള ആളായിട്ടാണ് പോയത്.
അതെ അതെ.
പക്ഷെ അതിനുശേഷം ഭയങ്കര സൈലന്റ് ആയി. പുള്ളിയുടെ എവിക്ഷനൊക്കെ എങ്ങനെ നോക്കി കാണുന്നത്?
എനിക്ക് അവൻ്റെ എവിക്ഷനിൽ മാത്രം എനിക്ക് ഭയങ്കര എതിരഭിപ്രായമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ എന്നല്ല, മീൻസ് എനിക്ക് എൻ്റെ കൂടെയുള്ളവരുടെ കാര്യം മാത്രമേ എനിക്കറിയാവൂ. കാരണം ജിഷിൻ ഒരു കറക്റ്റ് ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളായിരുന്ന ഒരാളാണ്. അപ്പം 2-3 വർഷം മുമ്പും എനിക്ക് തോന്നുന്നു അവൻ ബിഗ് ബോസിന് വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം അന്നൊക്കെ ഔട്ട് മീൻസ് അവിടെ എടുക്കാത്തപ്പോൾ അവന് ഭയങ്കര വിഷമമൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ അന്നേ മനസ്സിൽ വിചാരിക്കും ബിഗ് ബോസിൽ വരാൻ കറക്റ്റ് വന്നാൽ നന്നായിട്ട് സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ കറക്റ്റ് ഗെയിം കളിക്കാൻ അറിയുന്ന ഒരാളാണ് ജിഷിൻ എന്നായിരുന്നു എൻ്റെ ഇത്. പക്ഷേ ജിഷിൻ അങ്ങനെ ഇതെങ്ങനെ ഔട്ടായി പോയെന്ന് എനിക്കും സംശയമുണ്ട്.
ഷാനവാസിൽ ഷാനവാസ് ആ ദേഷ്യം മാത്രമേ ശ്രദ്ധിക്കണ്ടൂ എന്നാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷാനവാസ് കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും എന്ന് സാജൻ തോന്നുന്നുണ്ടോ?
ഇല്ല, ഷാനവാസ് ഇപ്പോൾ പോകുന്നത് നല്ല അടിപൊളിയായിട്ടാണ് പോകുന്നത്, അടിപൊളി ഗെയിം. ആ ഷാനവാസിൻ്റെ ആ ദേഷ്യം കൺട്രോൾ ചെയ്തിട്ട് ഈ ദേഷ്യം മാത്രം, പിന്നെ ബാക്കിയുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നതൊക്കെ ഓക്കെ, കാരണം അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിരിക്കും. പക്ഷെ ഞാനും പറയും ഈ ഓവർ ഇറിറ്റേറ്റ് ചെയ്യിക്കാതിരിക്കുക. അപ്പോൾ ഒരാളെ പ്രൊവോക്ക് ചെയ്യുന്നതൊക്കെ ഈ പറയുന്ന ഗെയിമിൻ്റെ ഭാഗമായിരിക്കും. പക്ഷേ അത് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത് ഷാനവാസ് അനീഷ് കോംബോ ആണ്.
ആ,
ആ കോംബോ കാണുമ്പോൾ how you feel, എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
എനിക്ക് അങ്ങനെ സൗഹൃദമൊന്നും ഫീൽ ചെയ്യുന്നില്ല എനിക്ക്. ഏയ്, അങ്ങനെ ഒരിക്കലും എനിക്കൊരു സൗഹൃദം ഫീൽ ചെയ്തിട്ടേ ഇല്ല എനിക്ക് അവരുടെ. അതൊരു രണ്ടുപേരുടെയും, ഷാനവാസിൻ്റെ എന്നല്ല, അത് അനീഷ് എന്ന് പറയുന്ന ആളുടെയും ഷാനവാസിൻ്റെയും രണ്ടുപേരുടെയും ഗെയിം പ്ലാനായിട്ട് തോന്നിയിട്ടുള്ളൂ. അല്ലാണ്ട് അവരൊരു ഭയങ്കര നല്ല സുഹൃത്തുക്കളായിട്ട് അവിടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയാം, നമ്മളിപ്പോൾ ഇപ്പം ഞാൻ ഇപ്രാവശ്യം തന്നെ എവിക്ഷനിൽ വന്നപ്പോൾ അനീഷ് ആദ്യം പറഞ്ഞ ഷാനവാസിൻ്റെ പേരാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ?
അപ്പം നല്ലൊരു സുഹൃത്താണ്. ഞാനിപ്പോൾ എൻ്റെ നല്ല സുഹൃത്താണെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയി എവിക്റ്റ്, നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഇതാണ്, എവിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അനീഷിന് ഷാനവാസിൻ്റെ അടുത്തോ ഷാനവാസിന് അനീഷിൻ്റെ അടുത്തോ അങ്ങനത്തെ ഒരു സൗഹൃദമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആർക്കും അവിടെ ആർക്കും സൗഹൃദം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഈ പറയുന്ന പോലെ കാണുമ്പോൾ ഉള്ള പ്രഹസനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കറക്റ്റാണ്, അത് ഇല്ലെന്ന് പറയില്ല.
പക്ഷെ അനുമോള് പറയുന്നത് ആദിൽ അനൂറ ആദിലായിട്ടൊക്കെ ഭയങ്കര സൗഹൃദമുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് അനുമോള് അവിടെ അടക്കം പറയുന്നുണ്ട്.
എനിക്ക് മനസ്സിലാവാത്തത്, ഇപ്പം നമ്മളിപ്പോൾ ഒരു ബിഗ് ബോസിൽ എൻ്റെ തോട്ടാണ്, ഇത് ശരിയാണോ ഇല്ലെന്ന് അറിയില്ല. അവിടെ നിൽക്കുന്ന ഓരോരുത്തരും നമ്മുടെ എതിരാളികളെന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ അവിടെ ഗെയിം കളിക്കുന്നത്.
അതെ.
അപ്പോൾ പിന്നെ എങ്ങനെ നമുക്ക് സൗഹൃദം ഉണ്ടാക്കാൻ പറ്റും? എന്നോട് ഇപ്പം ലാസ്റ്റ് വരെയും ഇയാൾ എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കും. ലാസ്റ്റ് ഇപ്പോൾ ആദില, നൂറ, അനുമോള് ഈ മൂന്ന് പേരും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഈ മൂന്ന് പേരുടെ മനസ്സിലും കാണൂലേ എനിക്ക് നമ്പർ 1 ആവണമെന്ന്. അപ്പോൾ അവർ ശത്രുക്കളല്ലേ? അപ്പോൾ അതെങ്ങനെ സൗഹൃദം ഉണ്ടാക്കാൻ പറ്റും? അപ്പം അത് ഈ പറയുന്ന പോലെ അവിടെ ഉള്ള സമയത്തുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയാനുള്ളൊരു സൗഹൃദം അത്രയുള്ളൂ. അല്ലാതൊരു വലിയൊരു സൗഹൃദമായിട്ടൊന്നും അതൊരു ഡെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ സഹായിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത വെച്ചിട്ടാണത്.
ഈ ആള് ഏറ്റവും ഹൗസിൽ വിജയിക്കണമെന്ന് വിജയിക്കുമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ കപ്പടിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നത് ആരാണ്?
അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ഒരു കോമണറായിട്ടുള്ള അനീഷ് മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു സാധ്യത കാണുന്നത്. പക്ഷെ എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ ഈ പറയുന്ന പോലെ ഷാനവാസോ ബിന്നിയോ അനുമോളോ ഇവരൊക്കെ കപ്പടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷം. കാരണം നമ്മളെ ഇന്നലെ കാണുമല്ലോ, അടിക്കട്ടെ.
അനീഷിൽ കാണുന്ന ഒരു ക്വാളിറ്റി എന്താണ്? അനീഷാണ് നല്ല പ്ലെയർ എന്ന് തോന്നുന്നത്.
അനീഷിൻ്റെ ക്വാളിറ്റി അല്ല, അനീഷ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. പിന്നെ എനിക്ക് അയാളുടെ ഒരു തോന്നിയെന്ന് വെച്ചാൽ അയാൾ ആദ്യം മുതൽ ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കുന്നത്. ഇപ്പോഴാണ് ഈ സൗഹൃദം എന്നൊക്കെ പറയുന്നത്. ആദ്യം മുതലേ ഞാൻ പുള്ളി വന്നു കഴിഞ്ഞാൽ പുള്ളിയുടെ സ്റ്റാൻഡാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഒറ്റയ്ക്കാണ്, ബാക്കിയെല്ലാം നിങ്ങളെ ശത്രുക്കളാണ്. ഇത് തന്നെയാണല്ലോ ഗെയിം. ആ ഗെയിം കളിക്കാനാണ് അയാൾ വന്നത്. അയാൾ അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ബിന്നിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെയൊക്കെ ആദ്യത്തെ ഒരു വിഷമം ഉണ്ടായിരുന്നത് ഒരു ഗ്യാങ്ങിൽ ചെന്ന് പെട്ടുപോയി.
ആ പെട്ടുപോയി.
ആ ഗ്യാങ്ങിൽ ചെന്ന് ആവശ്യമില്ലാണ്ട് സംസാരിച്ചിരുന്നു പോയി. അതിൽ നിന്നുണ്ടായ കുറേ ചീത്ത പേരുകളുണ്ടായിരുന്നു. അപ്പോൾ ബിന്നി ആദ്യമേ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് എല്ലാവരും പറയുന്നു ഒരു ഗ്യാങ്ങിലും ചെന്ന് പെടരുത്, ഒരിടത്തും ചെന്ന് എന്ന് പറയുമായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇൻഡിവിജ്വലായിട്ട് അങ്ങനെ ആദ്യം മുതലേ കളിച്ചത് അനീഷ് ആയതുകൊണ്ട് മാത്രം അനീഷിൻ്റെ പേര് പറഞ്ഞു.
ഈ ബിന്നി ഗ്യാങ്ങിൽ പെട്ടുപോയത് മാത്രല്ല, അതിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ബിന്നിക്കൊരു നെഗറ്റീവ് ഇമേജ് കൊണ്ടിരുന്നത്.
അല്ല ബിന്നി, പക്ഷെ എനിക്ക് പരസ്പരം സംസാരിക്കുന്നതിനെന്താ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഇവിടെ അടി ഉണ്ടാക്കാൻ വേണ്ടി പർപ്പസ്ഫുള്ളി സംസാരിച്ചൊരു കാര്യമായിട്ടൊന്നും എനിക്ക് വേറൊരു കാര്യത്തിന് ഫീൽ ചെയ്തില്ല. ഈ ഒരു കാര്യത്തിന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ലൊക്കേഷനിൽ ബിന്നി ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കാതിരിക്കും, തുപ്പൽ വീഴുന്നു എന്ന് പറയും. ഞാൻ ദേഷ്യപ്പെട്ട് ഞാനും ബിന്നിയും കൂടെ നേരിട്ട് സംസാരിച്ച് അടി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ബിന്നി എന്നെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളെ മുഖത്തും തുപ്പൽ വീഴുന്നു. ഇത് ബിന്നി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അതുകൊണ്ട് എനിക്കത് കേട്ടിട്ട് അതൊരു കുത്തിത്തിരിപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ബിന്നി സ്വഭാവം എപ്പോഴും സംസാരിക്കുന്ന ഈ തുപ്പലിൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ബിന്നിക്ക് അത് വേണമെങ്കിൽ നേരിട്ട് പോയി പറയാമായിരുന്നു. അത് ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞ് ഷാനവാസ് പോയി ചോദിച്ചത് ഉണ്ടായ ഇഷ്യൂ ആയിരിക്കും ചിലപ്പോൾ. ഈ പറയുന്ന പോലെ ആ വന്ന സമയത്ത് ഈ പറയേണ്ടത് ഒരു ക്യാപ്റ്റൻ, അന്ന് ഷാനവാസാണോ ക്യാപ്റ്റൻ അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ അപ്പോൾ അതാ ഓഫ് കോഴ്സ് അതാ ഷാനവാസ് ക്യാപ്റ്റൻ. ഇപ്പോൾ ഷാനവാസിൻ്റെ അടുത്തല്ലേ പറയേണ്ടത്, ഷാനവാസ് പോയി പറയട്ടെ നമ്മൾ ചിന്തിച്ചാൽ എന്താ കുഴപ്പം?
ഇപ്പോന്ന് വെച്ചാൽ ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്നത് PR agency വഴികൾ അല്ലെങ്കിൽ PR ടീമുകളാണ്. ഈ അവർ ഗെയിം എന്ത് കളിച്ചാലും അതിനെ പോസിറ്റീവും നെഗറ്റീവും ആക്കുന്ന ഇവിടുത്തെ PR ടീമുകളാണ്. അതിനെങ്ങനെയാണ് ചേട്ടൻ നോക്കുന്നത്?
വളരെ മോശമാണ്, വളരെ മോശമാണ്. കാരണം PR കൊടുത്തിട്ടല്ല ഒരു ഗെയിം ഷോയിൽ പങ്കെടുക്കാൻ പോവേണ്ടെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അപ്പോൾ PR നമുക്കാവാം, PR നമുക്കാവാം എന്ന് പറയുന്നത് PR നമുക്കാവാമെന്നല്ല. അപ്പം നമ്മുടെ കരിയറിൽ നമ്മൾ ബെസ്റ്റ് കൊടുത്തുകൊണ്ടിരുന്നത് എന്തിനാണ് PR? നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് ഗെയിം കളിച്ചാൽ എന്തിനാണ് PR? നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഫഷൻ എടുത്ത് നമ്മൾ ഏറ്റവും നന്നായിട്ടാണ് നമ്മൾ പെരുമാറുന്നെങ്കിൽ എന്തിനാ PR? നമ്മൾ ചെയ്ത കഥാപാത്രങ്ങളിലൂടെ നമ്മൾ അറിയപ്പെടുക, അല്ല നമ്മൾ കൊടുത്ത PR-ലൂടെ അല്ല നമ്മൾ അറിയപ്പെടേണ്ടത്. നമ്മൾ കളിച്ച ഗെയിമിലൂടെ നമ്മൾ വോട്ട് നേടുക, അല്ലാതെ നമ്മൾ കൊടുത്ത PR-ലൂടെ അല്ല വോട്ട് നേടേണ്ടത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ PR കൊടുത്തിട്ടൊരു ഗെയിമിന് പോകുന്നത് എൻ്റെ വ്യൂ പോയിന്റിൽ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമായിട്ട്. PR ഈ പറയുന്ന ഒരു ഗെയിം ഷോയ്ക്ക് വേണ്ടിയിട്ട് PR കൊടുത്തിട്ട് പോകുന്നതോട് എനിക്ക് വലിയ അഭിപ്രായമില്ല. പിന്നെ ഈ PR കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്, പല രീതികളിലെന്ന് കേട്ടിട്ടുണ്ട്. അതിനകത്ത് നമ്മളെ പോസിറ്റീവ് നെഗറ്റീവ് ആക്കും. പിന്നെ വോട്ടിങ്ങിൻ്റെ രീതിയിൽ PR കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വോട്ടിങ്ങിൻ്റെയൊക്കെ രീതിയിൽ PR കൊടുത്തിട്ട് ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അവരൊക്കെ അവിടെ പോയത് എന്തിനാണെന്നൊരു എനിക്ക് മനസ്സിലാവണത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ മറ്റേത് എന്താ പറയുക, നമ്മുടെ ഒരു ബാക്ക് സപ്പോർട്ടിന് നമുക്കൊരാൾ വേണം എന്ന് തോന്നുന്നത് കൊണ്ടായിരിക്കും അവർ PR കൊടുത്തിട്ട് പോയത്. അത് അവരുടെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ.
ശരിക്കും വെച്ചാൽ PR വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൈസ എറിഞ്ഞ് പൈസ വാരാം, അല്ലെങ്കിൽ ബിഗ് ബോസ് പോയതിനു ശേഷം ആ ഒരു പോപ്പുലേഷൻ അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ കൂടുതൽ ജനസമ്മതി നേടി.
ഇതെന്നറിയോ, ഈ ബിഗ് ബോസിനെ കൊണ്ട് ഈ ഗാംബ്ലിംഗ് ഷോ ആക്കുന്നതിൻ്റെ പ്രശ്നമാണത്. ഒരിക്കലും ഇതൊരു ഗെയിം ഷോ, ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ, എല്ലാവരും കമൻസിലൊക്കെ പറയുന്നുണ്ട് ഇതൊരു ഗെയിം ഷോയാണ്, നിങ്ങൾ എന്തിനാണ് തള്ളു? യെസ്, ഗെയിം ഷോയാണ്, അപ്പോൾ ഗെയിം കളിക്കണം. അവിടെ എന്തിനാണ് PR? അവിടെ നല്ല ഗെയിം കളിച്ചാൽ പോരെ? ഇപ്പം നല്ല രീതിയിൽ നമ്മൾ അവിടെ പോയി ഒരു ചെറുത്ത് നിൽക്കുക, നമ്മുടെ ഗെയിം കളിക്കുക, നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറയുക, സമൂഹത്തിന് വേണ്ടി നല്ലത് പറയുക. ഇപ്പം ഞാൻ പറയും, ഒരു നമ്മുടെ സമൂഹത്തിന് നല്ലതുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ടാണ് പറയുന്നത്. അപ്പം അവിടെ ഞാൻ സമൂഹത്തിന് വേണ്ടി ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇന്ന ഇന്ന, അത് ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ടാണ് പറഞ്ഞത്. അതൊരു സിറ്റുവേഷൻ അല്ല, ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് അവർ പറയുകയാണ്. അങ്ങനെ അല്ലാതെ സമൂഹത്തിന് നമുക്ക് നല്ല മെസ്സേജസ് കൊടുക്കാൻ പറ്റും. ഇപ്പം കണ്ണി നോക്കി കഴിഞ്ഞാൽ നീ എന്തിനാ എന്നെ കണ്ണി നോക്കണത്, നീ എന്തിനാ അവിടെ ഇരുന്ന് ഇതൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ അടിയുണ്ടാവുന്നത്. അതൊന്നും അല്ല, ശരിക്കും നല്ല രീതിയിലും നല്ല നമ്മുടെ നല്ല പെരുമാറ്റത്തിലും നല്ല ജോലികളിലൂടെയും അല്ലെങ്കിൽ ഈ വഴക്കുണ്ടാകുമ്പോൾ അതിനെ രമ്യതയിൽ എത്തിക്കുന്ന നമ്മുടെ നല്ല സംഭാഷണങ്ങളിലൂടെയും ഈ പറയുന്ന മാസ് ഡയലോഗ് പറയുന്ന രീതിയിൽ, മാസ് ഡയലോഗ് നല്ല രീതിയിൽ പറഞ്ഞൊക്കെ നമുക്ക് ഈ പറയുന്ന പോലെ ഇത് ചെയ്യാൻ പറ്റും. അല്ലാതെ എന്താ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഈ PR-നോടുകൂടി ഞാൻ ഒട്ടും യോജിക്കുന്ന ഒരാളല്ല.
ഇപ്പോൾ അനുമോള് ഹൈ ബൈ ബന്ധാന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അനുമോളുടെ ഒരു ഗെയിം എങ്ങനെയാണ് നോക്കുകയാണ്?
അനുമോൾ എപ്പോഴും നല്ല ക്യൂട്ടായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ അനുമോളുടെ ഞാനിപ്പോൾ കണ്ടതിൽ എനിക്ക് തോന്നിയൊരു പ്രശ്നം ഒരു നമ്മുടെ എന്താണ് ഇതിലൊന്നും ഒരു മറ്റ് കാര്യങ്ങളിലൊന്നും ആക്റ്റീവല്ല, കിച്ചണിൽ ഭയങ്കര ആക്റ്റീവാണ്. അതൊരു ശരിക്കും പറഞ്ഞാൽ നല്ല ഗെയിമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവർ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിലൂടെ നല്ലത് പറയിക്കാൻ പറ്റുക. പക്ഷേ സ്ഥലം ബിഗ് ബോസ് ആയിപ്പോയി. നല്ല ഭക്ഷണമല്ല, ഇനി എന്ത് നല്ലത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും മോശമേ പറയുള്ളൂ. <laughs> അങ്ങനത്തെ ഒരു ഷോ ആയിപ്പോയി. അപ്പോൾ കുറച്ചുകൂടെ ഈ അവിടെയുള്ള ഇഷ്യൂസിലൊക്കെ ഇടപെടുന്നുണ്ട്. പക്ഷേ ഈ പല സ്ഥലങ്ങളിലും ചെന്ന് ഇടപെട്ടത് റോങ് രീതിയിലായിപ്പോയി എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
ചേട്ടനെ ബിഗ് ബോസ് എല്ലാ ദിവസവും പ്രഡിക്ഷൻ, എല്ലാ സമയത്തും പ്രഡിക്ഷൻ വരുമ്പോൾ ഒരു പേര് ചേട്ടന്റെയാണ്. ചേട്ടനെ മുമ്പും ബിഗ് ബോസ് എന്ന് വിളിച്ചിട്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത്തവണയും വിളിച്ചിരുന്നോ?
ഇത്തവണയും വിളിച്ചിരുന്നു. ബിഗ് ബോസ് വിളിച്ചെന്ന് വെച്ചാൽ നമ്മുടെ ആൾക്കാരവിടെ ഏഷ്യാനെറ്റിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാ അറിയോ, എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്കിതാണ് പ്രശ്നം. എനിക്ക് ഒന്നാമത്തെ കാര്യം ഞാനിപ്പോൾ അത്യാവശ്യം വർക്കുണ്ട് എനിക്ക്. നാട്ടുകാരുടെ ഇടയിൽ മോശമല്ലാത്തൊരു പേര് ഞാൻ വച്ചിട്ടുണ്ട്. ഇതേപോലെ അവിടെ ചെല്ലുമ്പോൾ തിരിച്ചു വരുമ്പോൾ എന്നെ ആരെങ്കിലും പുറത്തുനിന്ന് കുത്തിത്തിരിപ്പ് കുന്നായ്മ എന്നൊക്കെ ആളുകൾ എന്നെ വിളിക്കുമ്പോൾ എനിക്കത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്ക് അത് ബുദ്ധിമുട്ടാണ്. എൻ്റെ രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരും തിരിച്ചറിവായ രണ്ട് കുട്ടികളാണ്, അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ, എനിക്കിപ്പോൾ അത്യാവശ്യം വർക്കുണ്ട്, കരിയറിലെ മോശമല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം നാളൊരു സമയത്ത് വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിൽ എപ്പോഴെങ്കിലും വന്നാൽ ബിഗ് ബോസിൽ പോവാം എന്നല്ലാണ്ട് ഇപ്പം എനിക്ക് അതിനെക്കുറിച്ചൊരു ചിന്തയില്ല. വീട്ടിൽ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും നമ്മളുടെ ഈ പെരുമാറ്റമൊക്കെ നമ്മൾ അതേപോലെ പുറത്തു പോയി കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് മോശം പേരേ ഉണ്ടാകുള്ളൂ. അപ്പോൾ എൻ്റെ വീട്ടിലും ഞാൻ ഈ എന്താണ് നമ്മൾ ദേഷ്യപ്പെടുന്ന രീതിയൊക്കെ ആളുകൾ പുറത്ത് കാണുന്ന ഇപ്പം ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാജൻ സൂര്യ അല്ലാണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ഭാര്യ ഇന്ന് വരെ ചീത്ത വിളിച്ചിട്ടില്ല. ഒരു ചീത്ത ബാഡ് വേർഡ്സ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ പോലും നമ്മൾ ഈ പറയുന്ന പോലെ സംസാരവും കാര്യങ്ങളും ഒക്കെ അത് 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 പുറത്തു പോകണ്ട, അത് എൻ്റെ സ്വകാര്യതയാവണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് എനിക്ക് പോകണ്ടെന്നാണ്.
ഈ ആയിരിക്കും ബിഗ് ബോസ് പോവുകയാണെങ്കിൽ നിലവിൽ അവിടെയുള്ള ആരെ പോലെ ആയിരിക്കും ഏകദേശം ഒരു പ്ലേ ഉണ്ടാവുക?
അല്ല, അങ്ങനെയുള്ള ഞാൻ മനസ്സിലാക്കി, എനിക്ക് ഇതിന് മുമ്പുള്ള ബിഗ് ബോസ് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല അതിന് മുമ്പുള്ള ആരെ പോലെ ആയിരിക്കുമെന്നോ ഇപ്പോഴുള്ള ആരെ പോലെ ആയിരിക്കും. ഞാൻ കുറച്ച് ജെനുവിനായിട്ട് നിൽക്കുക, ഈ പറയുന്ന പോലെ ഒരു സൗഹൃദം അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ നമ്മുടെ ലൊക്കേഷനിൽ ഗീതാ ഗോവിന്ദത്തിൽ നമ്മളെല്ലാവരുമായിട്ട് സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കുമായിരുന്നു. അപ്പോൾ ആ സൗഹൃദം ഉണ്ടാക്കാൻ അവിടെ പറ്റില്ല. അല്ലെങ്കിൽ നല്ലൊരു സൗഹൃദം അവിടെ ഉണ്ടാക്കാൻ പറ്റും. ഒരിക്കലും അവിടെ സൗഹൃദം ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിശ്വാസക്കാരനല്ല ഞാൻ. പറ്റില്ല. കാരണം എപ്പോഴും എതിരാളികളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഈ പറയുന്ന വഴക്കുകൾ ഉണ്ടാകുമ്പോൾ എത്ര ദേഷ്യം വന്നു കഴിഞ്ഞാലും നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മുടേതായ രീതിയിൽ ഒച്ചത്തിൽ സംസാരിക്കാം. ഒച്ചത്തിൽ സംസാരിക്കുന്ന ന്യായമുള്ള കാര്യങ്ങൾക്ക് ഒച്ചത്തിൽ സംസാരിച്ച്, ന്യായമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ തെറ്റ് പറ്റിപ്പോകുന്ന മനുഷ്യരാണ്, തെറ്റ് പറ്റും 100% ഇത്രയും ദിവസം നിൽക്കുമ്പോൾ പറ്റും. ആ സമയങ്ങളിൽ നമ്മൾ ക്ഷമ പറഞ്ഞ് മറ്റുള്ളവർക്ക് അതായത് തെറ്റ് പറ്റിയാൽ ക്ഷമ നമ്മൾ പറയണം. അല്ലെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള സ്ഥാനത്തിനകത്ത് നമ്മൾ ഉച്ചത്തിൽ പറഞ്ഞ് നമ്മളതിനെ നേടിയെടുക്കണം എന്നുള്ളൊരു ഞാൻ ചിലപ്പോൾ ആ രീതിയിലായിരിക്കാം എൻ്റെ ജീവിതം.